Hello guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാൻ്റെ വീട്ടുകാരായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഇക്കാൻ്റെ അനിയത്തീൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ് ഇക്കാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ പോയി അധികം ഞാൻ വീഡിയോ എടുക്കാറില്ല, എല്ലാവരും കാണിക്കാറുമില്ല. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഒരു വലിയൊരു ലോങ് വീഡിയോ ആക്കിയതാണ് കേട്ടോ അത്. ഇക്കാൻ്റെ അനിയത്തിമാർ അവരെ കുട്ടികളൊക്കെ കുറച്ച് ദിവസമായിട്ടാണ് നിൽക്കാൻ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. അപ്പോൾ പോയപ്പോൾ പിന്നെ കൂടുതലായിട്ട് പിള്ളേരിനായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. പിന്നെ രണ്ടാളെയും കൂടിയിട്ട് ഒരു ദിവസം തന്നെയാണ് ബർത്ത്ഡേ. ഒരു അനിയത്തീൻ്റെ കുട്ടികളാണ് കേട്ടോ ഈ രണ്ടാളും. അപ്പോൾ രണ്ടാളും ഒരു ദിവസം ആയതുകൊണ്ട് അങ്ങനെ നമുക്ക് ഒരു ചിലവിൽ തന്നെ കാര്യം നടക്കും. പിന്നെ ഉമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ പുറത്തുനിന്ന് ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഉമ്മ നന്നായിട്ട് പായസം ഉണ്ടാക്കും. സേമിയ പായസമായിരുന്നു. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ ഞാൻ. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു പോകുമ്പോൾ. ഞങ്ങളെടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇത്. ഷർട്ടും പാൻറ്റും ഇക്കാൻ്റെ സെലക്ഷൻ ആയിരുന്നു. പെൺകുട്ടിക്കുള്ള മിഡി എൻ്റെ സെലക്ഷൻ ആയിരുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നോക്കിയിട്ട്. പിന്നെ എൻ്റെ ഫോണിൻ്റെ ബാക്ക് ക്യാമറ ക്ലിയർ ഇല്ല. ബാക്ക് ക്യാമറയ്ക്ക് വെള്ളം കയറിയിട്ട് എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ക്യാമറയിലാണ് ഞാൻ കുറേ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചിലവരുടെയൊക്കെ പകുതി മുഖമൊക്കെ കാണണുള്ളൂ കേട്ടോ. ഇക്കാൻ്റെ കണ്ട പകുതി മുഖമാണ് വീഡിയോ എടുത്തതിൽ വന്നിട്ടുള്ളൂ. പിന്നെ കേക്കൊക്കെ പൊളിച്ചിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇക്ക കഴിഞ്ഞിട്ട് ഇതാണ് ഇക്കാൻ്റെ ഉമ്മ കേട്ടോ മാക്സി ഇട്ടത്. തൊട്ടപ്പുറത്ത് പെണ്ണുണ്ണീനെ പിടിച്ചിരിക്കുന്ന റെഡ് ചുരിദാർ ഇക്കാൻ്റെ അനിയത്തിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രണ്ടാളെയും കൂടി ഒരു ദിവസം തന്നെയാണ് ബർത്ത്ഡേ എന്ന്. അപ്പോൾ രണ്ടാളെയും കൂടിയിട്ട് ഇതാ കേക്ക് മുറിക്കുകയാണ്. രണ്ട് സൈഡിൽ നിന്നിട്ട് അങ്ങനെ കേക്കൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് കൂടി അവരറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്ലോഡ് ചെയ്യുമ്പോഴും ചിലപ്പോൾ അവർ കാണുന്നുണ്ടാവുക. എന്തായാലും ചെറിയ ഭാഗമല്ല കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതാ പിള്ളേരൊക്കെ കേക്കൊക്കെ മുറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കേക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടി പ്ലാനിങ് ആയിരുന്നു എങ്ങോട്ട് പോകണം, എവിടേക്കാണ് പോവുക എന്നൊക്കെ ഉള്ളത്. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ആലോചിച്ചിട്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് ഡിസൈഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഇക്കാൻ്റെ ഒരു അനിയത്തീൻ്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് വേറെ അനിയത്തീൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. മറ്റു ഉണ്ണികൾക്ക് മാത്രമാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവൾക്ക് എടുക്കാഞ്ഞപ്പോൾ ഇക്കാ പറഞ്ഞു ഇവൾക്ക് പോയിട്ട് നമുക്കൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അവളെ കൂട്ടിയിട്ട് പോയിട്ട് ഡ്രസ്സുകൾ നോക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതൊരു പച്ച കളറാണ്. വീഡിയോയിൽ ഇതൊരു നീല കളറായിട്ടാണ് തോന്നുന്നുണ്ടാവുക. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പമാണ് കേട്ടോ. ആ ഉണ്ണി പറയുന്നത് അധികം സൈസ് ഇല്ല, തീരെ തടി. ഏത് ഡ്രസ്സ് ഇട്ടാലും ഉണ്ണിക്ക് ലൂസാണ് കേട്ടോ ഡ്രസ്സ്. അപ്പോൾ പിന്നെ നോക്കിയത് ന്യൂ ബോൺ ബേബീസിൻ്റെ ഡ്രസ്സാണ്, ഇപ്പോൾ ജനിച്ച കുട്ടികളുടെ. അതാകുമ്പോൾ അവൾക്ക് പാകമാണ് കേട്ടോ അങ്ങനത്തെ ഡ്രസ്സുകൾ. അത്രയ്ക്കും നല്ല സൈസ് കുറവുള്ളത് വേണം കേട്ടോ ഉണ്ണിക്ക്. അപ്പോൾ എനിക്ക് ഈ പച്ച ഇഷ്ടമായി, ഈ റോസും ഇഷ്ടമായി. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാൻ നിൽക്കാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ടെണ്ണത്തിൽ ഏതായാലും കുഴപ്പമില്ല. ഇതിനായിട്ട് ചെറുത് കിട്ടിയെച്ചെങ്കിൽ അത് മതി. കാരണം ഇതും നല്ല കറക്റ്റല്ല, ലൂസാണ്. ആ പച്ച ഡ്രസ്സ് നല്ല ഏറ്റവും നല്ല ലൂസാണ് കേട്ടോ. പിന്നെ ഈ മഞ്ഞ ഡ്രസ്സ് അവൾക്ക് കുഴപ്പമില്ല, കുറച്ച് പാകമായിരുന്നു. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഇഷ്ടമായത് ഈ റോസ് ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കാം, ഇട്ട് നോക്കിയിട്ട് കറക്റ്റാണോ നോക്കട്ടെ വെച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ലൂസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ബട്ടൺസൊക്കെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ തടിയില്ലാത്തതുകൊണ്ട്.
അതൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതെടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് നോക്കി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞില്ലേ, പക്ഷേ ഇത് ഭയങ്കര ലൂസാണ് കേട്ടോ. കയ്യും ഇറക്കമൊക്കെ നല്ല ലൂസാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റിച്ചൂസ് അവിടെ നിന്ന് കരയുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഈ റോസൊക്കെ തന്നെ എടുത്തിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോഴേക്കും ഫുഡ് കഴിക്കാറായിട്ടുണ്ട്. ബിരിയാണിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ചിക്കനും റൈസും വേറെ വേറെയാണ് കേട്ടോ, ഒപ്പം മിക്സ് ചെയ്തിട്ടുള്ള ബിരിയാണിയല്ല. എനിക്കൊന്നുകൂടി ഇഷ്ടം ഒപ്പം മിക്സ് ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. റൈസും ചിക്കനൊക്കെ കൂടെ ഒപ്പം ദമ്മിട്ട് വെക്കില്ല, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ നല്ലത് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്നായി ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി. പിന്നെ പായസം വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ, പക്ഷേ പായസം കുടിച്ചില്ല കേട്ടോ. ഏറ്റവും അവസാനം വീട്ടിലേക്ക് പോകാറാകുമ്പോഴാണ് കുടിച്ചത്. കാരണം എനിക്ക് ഫുഡ് കഴിച്ചാൽ അപ്പം തന്നെ പായസം കുടിക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെയാണ്. പിള്ളേരൊക്കെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. കാരണം വെക്കേഷനായിട്ട് എങ്ങോട്ടും അധികം പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ണികളൊക്കെ കണ്ടപ്പോൾ അർമാദിച്ച് കളിക്കായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ ആകെ ചളിയായിരുന്നു. അവരുടെ വീട്ടിലെത്തിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഡ്രസ്സൊക്കെ ഒന്ന് തിരുമ്പിയെടുക്കാൻ പറ്റിയത്. അങ്ങനെ ഓരോ ചളികളായിരുന്നു കേട്ടോ, മണ്ണിലൊക്കെ കളിച്ചിട്ട് പിള്ളേരൊക്കെ കൂടെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ അല്ലേ അങ്ങനെ കളിക്കുള്ളൂ, അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിൽക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ കളിച്ചോട്ടെ വെച്ചു. പിന്നെ ഞങ്ങൾ എങ്ങോട്ടാ പോണേന്ന് ഡിസൈഡ് ചെയ്തു പറഞ്ഞില്ലേ, ആ സ്ഥലത്തേക്കാട്ടോ ഇപ്പോൾ പോണത്. ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം എങ്ങോട്ടാന്ന്. ഇത് വാഴാനി ഭാഗമാണ് കേട്ടോ, വാഴാനി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഭയങ്കര വെയിലാണ്. വെയിൽ മാത്രമല്ല, ട്രെയിൻ പോണ സമയമായതുകൊണ്ട് അവിടെ കുറച്ച് നേരം പോസ്റ്റായി നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പോവാണ് കേട്ടോ. പോകുമ്പോൾ പിന്നെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വണ്ടികൾ ഭയങ്കര ബ്ലോക്കാവും കേട്ടോ. അവിടുന്ന് ഇവിടുന്നുള്ള വണ്ടികൾ ഈ ട്രെയിന് പോണോണ്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുകൊണ്ട് തന്നെ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിച്ചില്ലെങ്കിൽ അപ്പുറത്ത് കാനയിലൊക്കെ പോയി വീഴാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ഥലം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ എവിടേക്കാന്ന്? വാഴാനി ഡാമിക്കാണ് കേട്ടോ. ഇക്കാൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വാഴാനി ഡാം പറയുന്നത്. പിന്നെ ഒന്നാലെ തൃശ്ശൂർ പാർക്കിലേക്കൊക്കെ പോകാമെന്നാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ കടപ്പുറത്തേക്ക് അങ്ങനെയൊക്കെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും പോയി വരുമ്പോഴേക്കും നേരം വൈകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ വല്യമ്മയും വീട്ടിൽ ഒറ്റയ്ക്കാണ്, വല്യമ്മക്ക് വരാൻ വയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വല്യമ്മാനെ ഒറ്റയ്ക്കാക്കിയിട്ട് അത്രയും രാത്രി സമയത്ത് കയറി വന്നു കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം പോയിട്ട് വരാമെന്നുള്ള സ്ഥിതിക്ക് ഇവിടെ അടുത്തുള്ളത് വാഴാനി ഡാമാണ്. പിന്നെ കുറേ കാലമായിട്ട് ആ ഡാമിലേക്ക് വന്നിട്ട് ഇതിനെന്താ പറയില്ല, മരണ്ണാൻ എന്തോ പറയൂട്ടെ ഈ സംഭവത്തിന്. അണ്ണാൻ്റെ വലിയൊരു സാധനമില്ലേ, അതാണ് കേട്ടോ ഇത്. കറക്റ്റായിട്ട് എനിക്ക് പേരറിയില്ല, അതന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് വീഡിയോ എടുത്തു. പിന്നെ അതാ കുറേ കുരങ്ങന്മാർ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ അവർ ക്യാമറയ്ക്കൊന്നും പോസ് തരുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ സൂം ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ക്യാമറ കാണുമ്പോൾ അപ്പോൾ ഓടുകയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വല്ല തിന്നാനുള്ള സാധനങ്ങളുണ്ടെങ്കിൽ വേഗം വന്നിട്ട് തട്ടിപ്പറിക്കുകയായിരുന്നു. കുറേ കാലമായി ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമില്ല കേട്ടോ സാധാരണ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ നടക്കണം. ഇക്കായും ഇക്കാടെ പെങ്ങന്മാരും കുട്ടികളെ കൂടിയിട്ട് അപ്പുറത്തെ സൈഡ് കൂടെ നടന്ന് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പാർക്കിൻ്റെ അവിടെ ഇരുന്നു കേട്ടോ. അവർ നടന്ന് വരട്ടെ വെച്ചിട്ട് ഞാനും ഉമ്മയും കൂടിയിട്ട് പാർക്കിൻ്റെ അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് നടക്കാൻ വയ്യായിരുന്നു. പിന്നെ നല്ല വെയിലും വെയിലത്ത് നടന്നു കഴിഞ്ഞാൽ നന്നായി ക്ഷീണിക്കും ചെയ്യും കേട്ടോ. നമ്മൾ കാണുന്ന പോലെ നല്ല ഭയങ്കരമായിട്ട് കയറ്റും ഇറക്കും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കാണാൻ മാത്രമായിട്ട് വലിയ കാര്യത്തിലൊന്നുമില്ല. വെള്ളമുണ്ട് ഡാമിൽ കെട്ടി നിർത്തിയത്. പക്ഷെ വെള്ളം ഇപ്പോൾ കുറച്ച് കുറഞ്ഞേക്കാ കേട്ടോ. കാരണം ഇപ്പം നല്ല വെയിലല്ലേ. പിന്നെ തൂക്കുപാലുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, ഇങ്ങനത്തെ കുറച്ച് സംഭവമാണ്. അതൊക്കെ നല്ല വെള്ളമുള്ള സമയത്താണ് കാണാൻ രസം ഉണ്ടാവുള്ളൂ. ഇപ്പം നല്ല വെയിലും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുറഞ്ഞ് കിടക്കല്ലേ. അപ്പം എനിക്ക് കയറാൻ വയ്യാന്ന് പറഞ്ഞു ഞാൻ. ഗാർഡനൊക്കെ ഒന്നുകൂടിയും സെറ്റ് ചെയ്തിട്ട് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ കുറേ കാലമായി വന്നിട്ട്, ആ മുമ്പത്തെ പ്രാവശ്യം വരുമ്പോൾ ഗാർഡനൊന്നും അത്രയ്ക്കും തോന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ പിള്ളേരുടെ പാർക്ക് പണി നടക്കുമായിരുന്നു, പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലായിടത്തും ഭയങ്കര ക്ലീൻ ആയിട്ടാട്ടോ കിടക്കുന്നത്. ചപ്പും ചമ്മലും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം അപ്പുറത്ത് സൈഡിൽ നിന്നിട്ടൊരു ചേച്ചിമാർ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. പിന്നെ പാർക്കിൽ വലിയ പിള്ളേർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു പെണ്ണിന് ചീത്ത കേട്ടിട്ടുണ്ടായിരുന്നു, 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാനും ഉമ്മയൊക്കെ കൂടെ അങ്ങനെ മെല്ലെ മെല്ലെ നടന്നിട്ട് പാർക്കിൻ്റെ അവിടെ പോയി ഇരിക്കുകയാണ് കേട്ടോ. പിള്ളേരെ കൂടി പിന്നെ പാർക്കിൻ്റെ അവിടേക്കല്ലേ വരിക, അവിടെയൊക്കെ നടന്ന് കണ്ടിട്ട് അപ്പോൾ അവിടെ വെച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് മീറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും അവരൊക്കെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വെക്കേഷൻ സമയമാണല്ലോ. വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്ര ആൾക്കാരുണ്ടാവും വിചാരിച്ചില്ല. കാരണം ഈ ഡാമിലേക്കൊന്നും അധികം ആൾക്കാരങ്ങനെ വരാറില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കുകൾ വന്നു തുടങ്ങി. വെയിലായതുകൊണ്ടാ തോന്നുന്നു ആൾക്കാരധികം കാണാഞ്ഞത്. കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ അതാ നിറച്ച ആൾക്കാർ വരുന്നത് കണ്ട്. ഇപ്പുറത്തെ സൈഡിലും കുറേ കുരങ്ങന്മാരിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ മരത്തിൻ്റെ മുകളിലാണ് പിന്നെയും കുറേ ഉണ്ടാവുക. ഞാൻ അടിയിൽ നോക്കുമ്പോൾ അഞ്ചാറെണ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. മരത്തിൻ്റെ മുകളിൽ നോക്കുമ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വലിയൊരു കുരങ്ങിരുന്നിട്ട് ഇതാ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ തട്ടിപ്പറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ വിളിച്ചാലും കുട്ടികൾ നിൽക്കില്ല കേട്ടോ, പോസ് ചെയ്ത് നിൽക്കൊന്നുമില്ല. വല്ലതും തിന്നാനൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം തട്ടിപ്പറിച്ച് ഓടും കേട്ടോ. അപ്പുറത്ത് കണ്ട കുരങ്ങൻ്റെ കുട്ടി കിടന്ന് ഞണ്ടണത്. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ കുറേ ആൾക്കാരിരുന്ന് ഊഞ്ഞാലാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഊഞ്ഞാലേൻ്റെ മുകളിലൊക്കെ പോയി ഇരിക്കുക. അപ്പോൾ എനിക്ക് പേടി കഴിഞ്ഞ് ഉപദ്രവിക്കും അവർ. പക്ഷെ ഉപദ്രവിക്കൊന്നുമില്ല തോന്നണ പോലെ. ഊഞ്ഞാലേൻ്റെ മുകളിലൊക്കെ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു കുരങ്ങൻ ഒറ്റയ്ക്കാക്കിയിട്ട് അതിൻ്റെ അമ്മ പോയിട്ടാ. പിന്നെ നല്ല ചെറിയ കുരങ്ങൻ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരെ കാണുമ്പോൾ നമ്മളുടെ ഈ പൂർവ്വകാലം ആണെന്ന് പറയില്ലേ കുരങ്ങന്മാർ, അതൊക്കെ വളരെ ശരിയാണ് കേട്ടോ. എനിക്ക് ചിലത് ഇവർ ചെയ്യണ കാണുമ്പോൾ നമ്മളുടെ പോലൊക്കെ തോന്നും. തല ചൊറിയണൊക്കെ കാണുമ്പോൾ നമ്മൾ തല ചൊറിയണ പോലൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതുപോലെ തോന്നാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അത് ആ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കൂടെ അവർ മുകളിലൊക്കെ പോയി വന്നിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ പാർക്ക് കണ്ടപ്പോൾ തക്കട് ഓടി വന്നിട്ട് ഇതാ കുതിരേൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ റിച്ചൂസിന് അധികം നേരം ഇരിക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം അവന് പേടിയാണ്. അപ്പോൾ അവൻ കുറച്ച് നേരം ഇരുന്നപ്പോൾ കരയാണ് കേട്ടോ, എടുക്ക് എടുക്ക് പറഞ്ഞിട്ട് കണ്ടപ്പോൾ കാണാം. അവന് ഫസ്റ്റ് കാണുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായി, പിന്നെ ഇരുന്നപ്പോൾ അങ്ങനെ കരയാനൊക്കെ തുടങ്ങി. എല്ലാവരും കൂടി ഒത്തൊരുമിക്കുമ്പോൾ നല്ല രസമാണ് പറയുന്നത് ശരിയാണ് കേട്ടോ. കാരണം എല്ലാവരും കൂടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സമയം പോകുന്നുണ്ട്, സംസാരിച്ചിട്ടും പിള്ളേരുടെ കളികളൊക്കെ കണ്ടിട്ടൊക്കെ പെട്ടെന്ന് സമയം പോകുന്നുണ്ട് കേട്ടോ. മറിച്ച് നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവരുടെ പിന്നാലെ തന്നെ അങ്ങനെ നടന്ന് അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, അങ്ങനെ ആകുമ്പോൾ കൂടുതലായിട്ട് സാഡാവുക. പക്ഷെ എല്ലാവരും കൂടെ ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. റിച്ചു ദാ ഈ സംഭവത്തിലിരുന്നപ്പോൾ അത് അപ്പുറത്തിരിക്കുന്ന പെണ്ണിനെ നോക്കുകയാണ് കേട്ടോ. പെണ്ണിനെ നോക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയാണ്. മൂപ്പരാളിപ്പോൾ കുറച്ച് ഫ്രീക്കനൊക്കെ ആയി, മുടിയൊക്കെ കെട്ടി വെച്ച് മുടിയൊക്കെ വെട്ടിയിട്ടൊക്കെ ഇപ്പോൾ കുറച്ച് ഭംഗിയൊക്കെ ആയപ്പോൾ പെണ്ണുങ്ങളൊക്കെ നോക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് റിച്ചൂസ് കേട്ടോ.
അങ്ങനെ അപ്പോൾ അവരിനൊക്കെ കളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്തൊക്കെ, വീഡിയോയിലൊന്നും അധികം വരാറില്ല, എന്നാലും ഞാൻ വീഡിയോയിലൊക്കെ നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അപ്പുറത്തെ സൈഡിൽ നിന്നിട്ടും കുട്ടികൾ കളിക്കുന്നുണ്ട്. ഇക്കാൻ്റെ ഒരു പെങ്ങളുടെ കുട്ടിയാണ് കേട്ടത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിള്ളേരെ ശരിക്കും കാണുന്നില്ല, എവിടേക്കാണ് ഓടണേന്ന്. ഇവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇവർ ഓടുകയാണ്. ഇപ്പോൾ കണ്ട സ്ഥലത്തല്ല പിന്നെ ഉണ്ടാവുക. കുറച്ച് നേരം ഊഞ്ഞാലിരുത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ കാണില്ല. പിന്നെ അവർ വേറെ എന്തെങ്കിലും കളിപ്പാട്ടത്തിൻ്റെ മുകളിലേക്ക് ഓടിണ്ടാവും കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പിള്ളേരെല്ലാവരും കൂടി ശ്രദ്ധിക്കും കേട്ടോ. നമ്മൾ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയൊന്നും വേണ്ട, കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരെ കൂടി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പോവുകയാണ്. ഒരു 6 മണിയാകുമ്പോഴാണ് കേട്ടോ പോകാൻ ഇറങ്ങിയത്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല പാർക്കിൽ, രണ്ടോ മൂന്നോ ആൾക്കാരുള്ളൂ. ബാക്കി എല്ലാവരൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഭയങ്കര വെള്ളത്തിന് ദാഹമുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും വെയിലത്ത് വന്നിരുന്നതുകൊണ്ട് തന്നെ നല്ല വെള്ളത്തിന് ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയും മുകളിലെത്തിയിട്ട് കുറച്ച് വെള്ളം കുടിച്ചാൽ മതിയെന്നായിരുന്നു. റിച്ചൂസൊക്കെ എത്തിയ പാടെ വേഗം ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാ വെള്ളം കുറേ കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളദാഹം ഉണ്ടായിരുന്നു. ഈ വെയിൽ സമയത്ത് സഹിക്കാൻ പറ്റില്ല കേട്ടോ, നടക്കാനും ഒന്നും പറ്റില്ല. പിന്നെ കുറേ കാലമായല്ലോ ഇത്രയും ദൂരം നടന്നിട്ട്. അപ്പം നടന്നപ്പോൾ തന്നെ വയ്യാണ്ടേ.
അത് കഴിഞ്ഞിട്ട് ഞാനും ഒരു ഐസ്ക്രീമൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ല എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ അവരെ വണ്ടിയിൽ പോയി ഓട്ടോറിക്ഷയിൽ, ഞങ്ങൾ ഞങ്ങളുടെ സ്കൂട്ടിയും ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ചെയ്ത്. ഉമ്മാക്ക് ദാ പിള്ളേർ ഉമ്മ കൊടുക്കണ് പോവുക പറഞ്ഞപ്പോൾ ഉമ്മാരുടെ മുഖത്തൊക്കെ ആകെ ഐസ്ക്രീമായിട്ട് അതാ ഉമ്മ തുടയ്ക്കുന്നത്. പിള്ളേർ ഐസ്ക്രീം തിന്നിട്ട് ഉമ്മ വെച്ചിട്ട്.
അപ്പോൾ ഇത്രയ്ക്ക് തന്നെ ഉള്ള ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ്. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും. പുതിയ വ്ളോഗായി വരുന്നവരെ ബൈ ബൈ.